ജീവിത വിജയത്തിനായി ഒരാൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ ഒരു വ്യക്തി എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യരുത്, വിജയകരമായി ജീവിതം നയിക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. തുടർന്നും ഇങ്ങനെയുള്ള ജീവിത വിജയത്തിൻ്റെ അറിവുകൾക്കായി Inner Peace T V channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സ്നേഹിതരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ജീവിതത്തിൽ വിജയകിരീടം ചൂടാൻ ഒരു വ്യക്തി പാലിക്കേണ്ട ഏഴ് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വിനയം അല്ലെങ്കിൽ എളിമ. വിവേകമതികളുടെ ഗുണവിശേഷമാണ് വിനയം. മടയന്മാർ ഒരിക്കലും വിനയത്തോടെ പെരുമാറുകയില്ല. പക്ഷെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ എന്നും വിനയത്തോടെ പെരുമാറണം. ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ദാസനാകണം. രണ്ടാമത്തെ വിജയരഹസ്യം, രഹസ്യങ്ങൾ പങ്കുവെക്കാതിരിക്കുക. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും പദ്ധതികളും മറ്റാരോടും വെളിപ്പെടുത്താതിരിക്കുക. കാരണം അത്തരം രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാൽ മറ്റുള്ളവർ കൂടെ നിങ്ങളുടെ പദ്ധതിയിൽ ഇടപെടുകയും അത് വിചാരിച്ചതുപോലെ നടത്താൻ കഴിഞ്ഞെന്നും വരില്ല. എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കില്ല നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ചും നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും കേൾക്കുന്നത്. അസൂയാലുക്കളായവർ കൂടുതൽ ഉള്ള കാലഘട്ടമാണ് ഇന്ന്. യേശു തൻ്റെ ഇഹലോക ജീവിതത്തിൽ തനിക്ക് ഇപ്പോൾ സംഭവിക്കുവാൻ പോകുന്നതും മേലാൽ സംഭവിക്കുന്നതുമായ കാര്യങ്ങൾ തന്നോടൊപ്പം ചേർന്ന് നിന്ന വിശ്വസ്തരായ ചുരുക്കം ചിലരോടല്ലാതെ മറ്റാരോടും പങ്കുവച്ചില്ല. മൂന്നാമത്തെ കാര്യം, നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. കുബുദ്ധികളായ ആളുകളെ നേരിടുന്നതിന് രണ്ട് രീതികളുണ്ട്. ഒന്ന്, അവരെ എതിരിട്ട് ജയിക്കുക. മറ്റൊന്ന്, അത്തരം ആളുകളിൽ നിന്ന് അകന്നു കഴിയുക. ബൈബിളിൽ ഇയ്യോബ് ഇപ്രകാരം പറയുന്നു, ഞാൻ പേടിച്ചതുപോലെ തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. ഇത് ഇയ്യോബിന്റെ കഷ്ടസമയത്ത് ഇയ്യോബ് പ്രതികരിച്ച വാക്കുകളാണ്. നാലാമതായി, ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക. ജീവിതത്തിൽ കൂടുതൽ സമയവും നിശബ്ദത പാലിക്കുന്ന ഒരാൾക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിച്ച് ശീലിക്കുക. ഒരു മഹാനായ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിശബ്ദനായിരുന്നതിൻ്റെ പേരിൽ ഇന്നുവരെയും ഞാൻ വേദനിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഞാൻ സംസാരിച്ചതിൻ്റെ പേരിൽ പലവട്ടം ഞാൻ വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, എന്നാൽ ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവർ ആയിരിക്കട്ടെ. അഞ്ചാമത്തെ കാര്യം, വലിപ്പത്തിലല്ല കാര്യം. വലിപ്പത്തിൽ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവികളിലൊന്നാണ് ആന. പക്ഷേ ഒരാനയെ നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയുന്നുണ്ട്. ഒരു വിളക്കോ ഒരു ചെറിയ ദീപമോ അതേറ്റവും ചെറുതാണെങ്കിലും വലിയ ഒരിടത്തെ അന്ധകാരത്തെ മാറ്റാൻ അതിന് കഴിയും. വലിയൊരു പാറക്കഷ്ണത്തെ പല കഷ്ണങ്ങളായി ഉടയ്ക്കാൻ ഒരു ചുറ്റികയ്ക്ക് സാധിക്കും. അതുകൊണ്ട് വലിപ്പത്തിലല്ല കാര്യമെന്ന് ഓർക്കുക. നിരായുധരായ ആളുകൾ തങ്ങളെക്കൊണ്ടൊരിക്കലും യെരിഹോ പട്ടണം പിടിച്ചെടുക്കാൻ സാധ്യമല്ല എന്ന് ഇസ്രായേൽ ജനം ചിന്തിച്ചിരുന്നു. എങ്കിൽ ഒരു കാരണവശാലും ആ ചിന്തയിൽ അവർ നിലനിന്നിരുന്നെങ്കിൽ യെരിഹോ പട്ടണത്തെ പിടിച്ചടക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. ആറാമതായി, ക്ഷമാശീലം. പല തുള്ളികളാണ് പെരുവെള്ളമായി മാറുന്നത്. അതുപോലെ പണമായാലും അറിവായാലും നന്മയായാലും ആത്മീക ജീവിതമായാലും വളരെ പതുക്കെ അത് വളരുകയുള്ളൂ. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണം. ഒരു വൃക്ഷം നമ്മൾ നട്ടാൽ ആ വൃക്ഷത്തിൻ്റെ വളർച്ച വളരെ പതിയായിരിക്കാം. ഭാവിയെക്കുറിച്ചുള്ള ഭയം ഒരിക്കലും വിജയം തരികയില്ല. അതുപോലെ പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയോ വ്യാകുലപ്പെടുകയോ ചെയ്യരുത്. ബുദ്ധിയുള്ള ആളുകൾ വർത്തമാനകാലത്തെ പ്രയോജനപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഏഴാമത്തെ കാര്യം, അഹങ്കാരം മാറ്റിവെക്കുക, പഠിക്കുക, വളരുക. അറിവ് നേടുന്ന കാര്യത്തിൽ ഒരു നാണവും ഉണ്ടാവരുത്. അഹങ്കാരവും തലക്കനവും മാറ്റിവെച്ച് അറിവുകൾ നേടുക. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഈ ഏഴ് വിജയമന്ത്രങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.